വെറും 15 ദിവസം കൊണ്ട് നമ്മുടെ കൊളസ്ട്രോൾ ലെവലും അതുപോലെ തന്നെ പ്രമേഹവും കുറച്ച് അമിതവണ്ണം കുറച്ചിട്ടുള്ള ഒരു ഹെൽത്തി ബോഡി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുകൊണ്ട് പറ്റും കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മളെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്നറിയോ, ഇത് നിങ്ങളൊന്ന് നോക്കിക്കേ, ഇത് എന്തായിരിക്കും ഒന്ന് ഗസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് നാം കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നല്ല പൊണ്ണത്തടി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു 10-15 ദിവസത്തിനുള്ളിൽ നന്നായിട്ട് മെലിയും കേട്ടോ. അതുപോലെ തന്നെ നല്ല കൊളസ്ട്രോൾ ഉള്ളവരാണെങ്കിൽ കൊളസ്ട്രോൾ കുറയും, ഷുഗർ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഷുഗർ കുറയും. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഒരു റെസിപ്പി, ഒരു ഫുഡാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ റാഗി ആദ്യം കടയിൽ നിന്ന് വാങ്ങിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുക. കല്ലുകളൊക്കെ ഉണ്ടാകും. അത് ഒരു 3-4 തവണയെങ്കിലും കഴുകിയതിന് ശേഷമാണ് നമ്മളിവിടെ വെള്ളത്തിൽ ഒരു 5-10 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നമ്മളിത് മുളപ്പിക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് ഒന്നില്ലെങ്കിൽ നല്ല കോട്ടൺ തുണിയിൽ, വൈറ്റ് കോട്ടൺ തുണിയിൽ വെക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഇതിലേക്ക് വാരി, നനഞ്ഞ റാഗി തന്നെ റാഗി വാരിയിട്ടിട്ട് നമ്മളിത് മുളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം തന്നെ ഇത് നന്നായിട്ട് മുളച്ച് വരും. മുളപ്പിച്ച റാഗി പൗഡറാണ് ഏറ്റവും ബെസ്റ്റ്. അതായത് ഒരുപാട് കാൽസ്യം, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് നമ്മുടെ ഈ ഒരു റാഗി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കൂടാതെ നമ്മുടെ ഈ വെജിറ്റേറിയൻകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഫുഡാണ് കേട്ടോ. ഒരുപാട് ഗുണകരമായിട്ടുള്ളൊരു ഫുഡാണ് അവർക്ക്. ഏറ്റവും നല്ല മാംസ ഇതര ഉറവിടങ്ങളിൽ ഒന്നാണെന്നാണ് പറയുന്നത് നമ്മുടെ ഈ ഒരു റാഗി. 100 ഗ്രാം റാഗിയിൽ 344 മില്ലിഗ്രാം കാൽസ്യം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത്രയും റിച്ചാണ്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം തന്നെ ഇതേപോലെ മുള വരും കേട്ടോ. ഞാനിവിടെ ഇച്ചിരി കൂടി ഇലകൾ വന്നിട്ടുള്ള റാഗിയാണ് ഞാനിവിടെ നന്നായിട്ട് ഉണക്കി പൊടിച്ചിട്ട് എടുക്കുന്നത്. അത് ഒത്തിരി കൂടി നമുക്ക് നല്ലതാണ്. അതുപോലെ ഇത് ഒരുപാട് ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, ശരീരഭാരം കുറയ്ക്കാനായിട്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത് അമിതവണ്ണം കുറയ്ക്കാനായിട്ടുള്ള ബെസ്റ്റ് ഒരു ഫുഡാണ് നമ്മുടെ ഈ ഒരു റാഗി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം എന്താണെന്നറിയോ, ഇത് കൂടുതൽ കഴിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടല്ലോ, അത് നന്നായിട്ട് കുറയും കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് മുളച്ചു വന്നിട്ടുള്ള റാഗിയാണ്. ഇത് ഞാനിവിടെ ഒരു വൈറ്റ് തുണിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് 2-3 ദിവസം ഒന്ന് വെയിൽ കൊള്ളിക്കുക. നല്ല വെയിലുള്ള ദിവസങ്ങളാണെങ്കിൽ 2 ദിവസം മതി കേട്ടോ. അതുപോലെ ഇത് ദഹനത്തിൻ്റെ വേഗത വളരെയധികം നിയന്ത്രിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ പഞ്ചസാരയുടെ അളവ് വളരെയധികം കുറയ്ക്കാൻ, അതായത് നമ്മുടെ ഷുഗർ ലെവൽ നന്നായിട്ട് കുറയുന്നതാണ് അർത്ഥം. അപ്പോൾ ഇതിന് ബെസ്റ്റ് ഒരു ഫുഡാണ് നമ്മുടെ ഈ ഒരു റാഗി കേട്ടോ. അതുപോലെ ഒരുപാട് ഇരുമ്പ്, അതായത് നമ്മുടെ അയേൺ കണ്ടന്റ് ആണ് നമ്മുടെ ഈ ഒരു റാഗി. പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ റാഗിയുടെ ഗുണങ്ങൾ. വിറ്റാമിൻ സി ഒരുപാട് കൂടുതലുള്ളൊരു എന്താ പറയുക ഒരു ഫുഡാണിത്. അതുപോലെ തന്നെ നമ്മൾ വിഷാദ രോഗികളൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ ഉറക്കമില്ലായ്മ, വളരെയധികം എന്താ പറയുക ടെൻഷനുള്ള ആൾക്കാർ, അവരൊക്കെ ഈ ഒരു റാഗിയുടെ ഫുഡ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ഇവിടെ ഇപ്പോൾ 2-3 ദിവസങ്ങൾ കൊണ്ട് തന്നെ നന്നായിട്ടിത് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. ഒന്ന് പൊടിഞ്ഞു കിട്ടണമല്ലോ, ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും പാടില്ല കേട്ടോ, ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇത് പതിവാക്കുകയാണെന്നുണ്ടെങ്കിൽ ചുളിവുകളൊക്കെ മാറും, നന്നായിട്ട് നിറം വെക്കും കേട്ടോ. എന്താ നമുക്ക് എന്താ നമ്മുടെ ആൻറ്റി ഏജിങ് ഒരു പ്രൊഡക്റ്റ് കൂടിയാണിത്. നമുക്ക് എന്താ ഈ ഏജൊക്കെ തോന്നിക്കുന്നുണ്ടവരുണ്ടല്ലോ, അവർക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കണ്ടോ, ഇതിപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 2-3 പ്രാവശ്യം അരിച്ചെടുത്തിട്ട് ഇത് നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബൗളിലിട്ടിട്ട് നമുക്കിത് സൂക്ഷിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനായിട്ട് കേട്ടോ, നമ്മുടെ മോശം കൊളസ്ട്രോളൊക്കെ എന്താ കുറച്ചിട്ട് നല്ല കൊളസ്ട്രോൾ കൂട്ടാനായിട്ട് നമ്മുടെ ഈ ഒരു ഫുഡ് ബെസ്റ്റാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു എന്താ നമ്മുടെ റാഗിക്കുള്ളത്. അപ്പോൾ ഇവിടെ ഞാനിവിടെ നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു ഫുഡ്, എന്താ റാഗി പൗഡർ 2-3 തവണ അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട്, കാരണം നമ്മളിത് നന്നായി മുളപ്പിച്ചെടുത്തോണ്ടേ അതിൽ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് പല രീതിയിൽ നമുക്കിത് ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. പക്ഷേ നമുക്ക് പെട്ടെന്ന് നമ്മളെന്നും ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ട് ഈ ഒരു ജ്യൂസ് പോലെ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ചിയാ സീഡ്സ് ഉണ്ടല്ലോ, ചിയാ സീഡ്സ് നമ്മുടെ അമിത ഭാരം കുറയ്ക്കാനായിട്ട് ബെസ്റ്റ് ഒരു എന്താ ഫുഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ 2 ടീസ്പൂൺ പാലിൽ ഇത് നമുക്ക് നൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തിനും ഇത് കറക്റ്റായിട്ട് വരും. അല്ലെങ്കിൽ ഒരു 3-4 മണിക്കൂറോളം ഇതിങ്ങനെ ഇട്ട് വെക്കുക. അതിനുശേഷം ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടീസ്പൂൺ റാഗി പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. കുറുക്കിയെടുത്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ആ അടിച്ചെടുത്ത ജ്യൂസാണ് ഞാനിവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കപ്പ് പാല്, ചിയാ സീഡ്സ് ഇട്ട് വെച്ചിട്ടുള്ള പാല് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് പഴം ഞാനിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹണിയാണ് ഇവിടെ ഞാൻ ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ബദാമോ ഈത്തപ്പഴമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയാണ് ഞാനിവിടെ ജ്യൂസാക്കി കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ജ്യൂസാക്കി കഴിക്കാം. അല്ലെങ്കിൽ പല രീതിയിലും പല രീതിയിലുള്ള ഫുഡുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇത് എന്തായാലും ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടുള്ള വീഡിയോ ആണ്. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയുടെ അളവ് വളരെയധികം കുറയ്ക്കുക. ഞാനിവിടെ ഹണിയാണ് ചേർത്തിട്ടുള്ളത്. പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് കരിപ്പെട്ടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് പഴമോ ഈത്തപ്പഴമോ അതുപോലെ തന്നെ ഒക്കെ ചേർക്കാം. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും.